കഴിഞ്ഞ രണ്ടാഴ്ച വരെ വാർത്താ ചാനലുകളും സോഷ്യൽ മീഡിയയിലും നിറഞ്ഞു നിന്നിരുന്നത് നമ്മുടെ മാരിയോ ജോസഫും ജിജി മാരിയോയുമാണ്. അവരുടെ കുടുംബ വഴക്ക് അറിയാലോ. അവർ വിഴുപ്പലക്കിയതും പരസ്പരം കുറ്റം ചാരിയതും എല്ലാം സോഷ്യൽ മീഡിയയിൽ വെരി പബ്ലിക്കലി. പരസ്പരം ചെളിവാരി എറിഞ്ഞു, ആരോപണങ്ങൾ ഉന്നയിച്ചു. മാരിയോ പറയുന്നു ജിജി മദ്യപാനിയാണ്, അവർക്ക് പരപുരുഷ ബന്ധമുണ്ട്. ജിജി പറയുന്നു മാരിയോ ഒരു ട്രോജൻ ഹോഴ്സാണ്, അദ്ദേഹം ഒരു അടിക്കാരനാണ് എന്നൊക്കെ പറയുന്നു. അങ്ങനെ പരസ്പരം പഴിയാരിക്കൊണ്ടിരുന്ന രണ്ടുപേരായിരുന്നു ഇവർ. സാധാരണഗതിയിൽ ഇതൊക്കെ കുടുംബജീവിതങ്ങളിൽ സംഭവിക്കുന്നതാണ്. പക്ഷേ ഇവർ സാധാരണ ജനങ്ങളല്ല, ഇവർ പബ്ലിക് ഫിഗേഴ്സാണ്. ഇവർ ജനങ്ങളെ സന്മാർഗബോധം പഠിപ്പിക്കുന്ന വ്യക്തികളാണ് രണ്ടുപേരും. ഫിലാക്കാലിയ ഫൗണ്ടേഷൻ, ചാരിറ്റബിൾ ഫൗണ്ടേഷൻ, കോടികൾ കോടികൾ സംഭാവനകൾ വാങ്ങി ജനങ്ങൾക്ക് നന്മ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള പ്രതീതി ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് കൊടുത്തുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ്. അതിനോടൊപ്പം മോട്ടിവേഷണൽ സ്പീക്കിംഗ്, സ്പിരിച്വൽ ടോക്കിംഗ് എന്ന് വേണ്ട സർവ്വസംഗതികളും ഇവർ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു മാതൃകാ കപ്പിൾ ആയിരുന്നു ഇവർ. അപ്പോൾ ഇവർ കുടുംബജീവിതത്തിൻ്റെ തകർച്ച പെട്ടെന്നായിരുന്നു, ആരും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്തും രീതിയിലുമായിരുന്നു. മാരിയോ പറയുന്നു ഇവർക്ക് മദ്യപാനാസക്തി ഉണ്ട് എന്ന് ജിജിക്ക്. അതിലിപ്പോൾ എന്താണ് കുഴപ്പമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അല്പസ്വല്പം മദ്യമൊന്നും കഴിച്ചെന്നതിൽ ഒരു കുഴപ്പമില്ല. അത് സ്ത്രീകളായതുകൊണ്ട് മദ്യം കഴിക്കാൻ പാടില്ല എന്നൊന്നുമില്ല. മാത്രമല്ല, ഈ മോട്ടിവേഷൻ സ്പീക്ക് എന്ന് പറയുന്നത് വളരെ സ്ട്രെസ്ഫുള്ളായിട്ടുള്ളൊരു ജോലിയാണ്. ഒരു ദിവസം മുഴുവൻ ജനങ്ങളോട്, മന്ദബുദ്ധികളായിട്ടുള്ള ജനങ്ങളോട് പ്രസംഗിച്ച് ഇങ്ങനെ അവർക്ക് പ്രബോധനങ്ങൾ നടത്തി കൊടുത്തിട്ട് വീട്ടിൽ വരുമ്പോഴത്തേക്കും അല്പസ്വല്പം ആ ടെൻഷൻ കുറയ്ക്കാനായിട്ട് ഒന്ന് രണ്ട് പെഗ് അടിച്ചില്ലെങ്കിൽ എങ്ങനെ അവർക്ക് പിറ്റേ ദിവസം ഇതുപോലെ മോട്ടിവേഷൻ സ്പീച്ച് കൊടുക്കാനായിട്ട് സാധിക്കും? അതാണ് എൻ്റെ ചോദ്യം. അത് പിന്നെ ഒരു പെഗ് എന്നുള്ളത് പിന്നെ രണ്ട് പെഗായി, പിന്നെ മൂന്ന് പെഗായി, അങ്ങനെ വരും. അത് കഴിഞ്ഞിട്ട് ജിജി പറയുന്നു ഇവർക്ക് മറ്റ് ബന്ധങ്ങളിൽ താല്പര്യമില്ല. അദ്ദേഹത്തിന് അജ്മലുമായിട്ട് എന്തോ വഴിവിട്ട ബന്ധങ്ങളുണ്ട് എന്ന്. ഏത് വഴിവിട്ട ബന്ധങ്ങൾ? ശരിയാണ്, ഈ മാരിയോയും ശരിക്കും വർക്ക് ചെയ്യുന്ന ആളാണ്. മോട്ടിവേഷണൽ സ്പീച്ചും അദ്ദേഹം ജിജിയേക്കാളും കൂടുതൽ വർക്ക് ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അതനുസരിച്ച് അദ്ദേഹം വീട്ടിൽ വരുമ്പോഴത്തേക്കും ക്ഷീണിച്ചവശനായി ഈ പ്രബോധനങ്ങൾ നടത്തി ഈ മോട്ടിവേഷണൽ സ്പീച്ച് നടത്തി തിരിച്ചു വരുമ്പോഴത്തേക്കും അദ്ദേഹത്തിന് വേറെ സമയമൊന്നുമില്ല. വന്നു, ഒന്ന് കുളിച്ചു, ഇത്തിരി ശാപ്പാടടിച്ചു, നേരെ പോയി പുതച്ചു മൂടി കിടക്കുന്നു. കുറ്റം പറയാൻ പറ്റുമോ അദ്ദേഹത്തെ? കുറ്റം പറയാൻ പറ്റുമോ? അപ്പോഴാണ് ജിജി ഇവിടുന്ന് രണ്ടെണ്ണമൊക്കെ അടിച്ചുകൊണ്ട് ഒരുമാതിരി മൂഡിലായിട്ട് അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും മാരിയോ കൂർക്കം വലിച്ച് ഉറക്കമായിരിക്കും. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ മോട്ടിവേഷണൽ സ്പീക്കിംഗ് എന്നൊക്കെ പറയുന്നത് വളരെ സ്ട്രെസ്ഫുള്ളാണ്. പ്രത്യേകിച്ചും അവരുടെ ജീവിതത്തിലുള്ള കാര്യങ്ങളാണ് അവർ മറ്റവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് എന്ന് വരികിൽ അത്രയ്ക്ക് സ്ട്രെസ്സില്ല.
പക്ഷേ ഇവർ പറഞ്ഞു കൊടുക്കുന്ന അവരുടെ ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ നടക്കുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സംഗതികളാണ്. ഇവരുടെ കുടുംബജീവിതത്തിൽ തന്നെ കൂട്ടയടിയും തമ്മിത്തല്ലുമാണ്. പക്ഷേ അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് അവരുടെ കുടുംബജീവിതം എത്ര സ്വർഗതുല്യമാണ്, പറുദീസ തുല്യമാണ് എന്നുള്ള കടുങ്കഥകൾ, കെട്ടുകഥകൾ മനുഷ്യരെ പറഞ്ഞ് വിശ്വസിപ്പിക്കുമ്പോഴത്തേക്കും അതിന് സ്ട്രെസ്സ് കൂടുതലാണ്. അപ്പോൾ ഇവരുടെ കുടുംബത്തിൽ സംഭവിച്ചിരിക്കുന്നത് എന്താണ്? ഈ സ്ട്രെസ്സാണ്. ഈ സ്ട്രെസ്സ്. അതുകൂടാതെ ഈ കോടിക്കണക്കിന് പണവും വന്ന് കൂടിയിരിക്കുന്നു. അപ്പോൾ ജിജി പറയുന്ന മാതിരി ഇദ്ദേഹത്തിന് അവരിൽ താല്പര്യമില്ല, താല്പര്യം അജ്മലിലാണ് എന്ന് വരിയിൽ അവർ വേറൊരു പുരുഷൻ്റെ കൂടെ പോയി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവളെ കുറ്റം പറയാൻ പറ്റുമോ? ഇല്ല, ഫ്രാങ്കോ പറഞ്ഞ പോലെ അവർ കുറ്റം പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സംഗതികളുടെ കിടപ്പ്. ഏതായാലും ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ഇതിനെപ്പറ്റി കാര്യമായിട്ടൊന്നും കേൾക്കുന്നില്ല. ഇപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ സംഭവിക്കാൻ പോകുന്നത്, ഇവരിനി കുറേ കഴിഞ്ഞ് വീണ്ടും തലപൊക്കും, മാരിയോയും ജിജിയും. അപ്പോൾ മിക്കവാറും രണ്ട് സെപ്പറേറ്റ് ഫൗണ്ടേഷനായിരിക്കും. ഒന്ന് ഫിലോകാലിയ ഫൗണ്ടേഷൻ, ഒന്ന് ഈ ഫിലോകാലിയ ചാരിറ്റബിൾ ഫൗണ്ടേഷൻ. ഇങ്ങനെ രണ്ട് ഫൗണ്ടേഷൻ വരും. അപ്പോൾ കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾ ഈ രണ്ട് ഫൗണ്ടേഷനുകൾക്ക് സെപ്പറേറ്റ് ആയിട്ട് സംഭാവന കൊടുക്കേണ്ടതായിട്ട് വരും. അതാണ് സംഭവിക്കാൻ പോകുന്നത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. Thank you very much.